കഴിഞ്ഞ ആഴ്ച നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. LSS USS എക്സാമുകൾ പൂട്ടിക്കെട്ടിയോ, പണമില്ലെന്ന് സർക്കാർ എന്നുള്ളൊരു തലക്കെട്ടിലാണ് വീഡിയോ ഉണ്ടായിരുന്നത്. ഒരുപക്ഷെ നിങ്ങളും ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഈ വീഡിയോക്ക് താഴെ ഒരുപാട് കമൻറ്റുകൾ നമുക്ക് കിട്ടി. വീഡിയോ കോണ്ടന്റ് ഇതായിരുന്നു, ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സമ്മറി പറയാം. LSS USS എക്സാമുകൾ നാലാം ക്ലാസ്സിലുള്ള കുട്ടികൾക്കുള്ള LSSഉം ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള USSഉം ഈ വർഷം മുതൽ അതിൻ്റെ പേര് മാറ്റാൻ പോവുകയാണ്. CM Kids LP അഥവാ CM Kids UP, LSS USS രണ്ട് പേരുകളായിട്ട് വ്യത്യസ്ത പേരുകളാക്കി മാറുകയാണ്. ചെറിയ രൂപത്തിലുള്ള എക്സാമിനേഷൻ സ്കോളർഷിപ്പ് നൽകുന്ന ആളുകളുടെ ക്രൈറ്റീരിയയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എനിവേ, കഴിഞ്ഞ വർഷങ്ങളിൽ LSS USS scholarships കിട്ടിയ കുട്ടികൾക്ക് ഇതുവരെ സ്കോളർഷിപ്പുകൾ കിട്ടിയിട്ടില്ല. ഒരുപാട് പേർക്ക് ഇനിയും സ്കോളർഷിപ്പ് തുക കൈപ്പറ്റിയിട്ടില്ല എന്നുള്ളതായിരുന്നു വീഡിയോ നമ്മൾ പറഞ്ഞിരുന്നത്. അതിൻ്റെ ന്യൂസ് കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ നിങ്ങളും പത്രത്തിലൂടെ വായിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നമ്മൾ വീഡിയോ ചെയ്തു. വീഡിയോയിൽ പറയുന്ന സംഗതി ഇത് തന്നെയാണ്. ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള സ്കോളർഷിപ്പ് കുട്ടികൾക്ക് കൊടുക്കാത്ത ഒരു സംഗതി അത് ശരിയല്ല എന്ന നിലപാടാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അതിന് താഴെ സ്കോളർഷിപ്പിന് അർഹരായിട്ടും തുക കിട്ടാത്ത ആളുകളുടെ കമന്റുകളാണ് നമുക്ക് വായിക്കാൻ കഴിഞ്ഞത്. ഒരുപാട് കമന്റുകളുണ്ട്, കുറച്ച് എണ്ണം മാത്രം സ്ക്രീൻഷോട്ട് എടുത്തതാണ്. കിട്ടിയില്ല, കുട്ടികളോട് ഇങ്ങനെ ചെയ്താൽ ഇനി NMMS എന്താകും? USS കഴിഞ്ഞു, അടുത്ത വർഷം അവർ NMMSന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളായിരിക്കാം. ഇപ്പൊ NMMSന് എന്താകും? 4500 ഇല്ലാത്തവർ 48,000 കൊടുക്കുമോ എന്നുള്ളൊരു കമന്റ് വരുന്നുണ്ട്. എൻ്റെ മക്കൾക്കും കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഒരുപാട് പൊളിറ്റിക്കൽ ആയിട്ടുള്ള കമന്റുകളൊക്കെ ഈ ഒരു വീഡിയോക്ക് താഴെ വന്നിട്ടുണ്ട്. ഒരു ലോങ് കമന്റ്, ഞങ്ങൾ സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന കുടുംബമാണ്, ഞങ്ങളുടെ മകൻ LSSും USSും വിന്നറാണ്, ഇതുവരെയും തുകയൊന്നും കിട്ടിയില്ല, ഇപ്പോൾ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു, 8ാം ക്ലാസ്സിൽ NMMS സ്കോളർഷിപ്പും കിട്ടി, LSS USS തുക കിട്ടിയിരുന്നെങ്കിൽ മോൻ പഠന ആവശ്യങ്ങൾക്കായിട്ട് ഉപകരിക്കുമായിരുന്നു എന്നുള്ളൊരു കമൻ്റായിരുന്നു. വേറെ കുറച്ച് കമന്റുകൾ, എൻ്റെ മോൾ 2024 LSS എഴുതി, ഇതുവരെ സർട്ടിഫിക്കറ്റ് പോലും കിട്ടിയിട്ടില്ല, അപ്പോൾ ആ എക്സാം നടത്തുമ്പോൾ കരുതണം, 2 വർഷമായി USS കിട്ടിയിട്ട് സർട്ടിഫിക്കറ്റ് പോലും കിട്ടിയിട്ടില്ല, എത്ര കഷ്ടപ്പെട്ടു കുട്ടികൾ പഠിച്ചു, എന്നിട്ടും പെൻഷനൊക്കെ കിട്ടിയല്ലോ, കൂട്ടിയല്ലോ സർക്കാർ, അപ്പോൾ ഇതും കൊടുക്കണം, അതിന് എവിടുന്നാണ് ക്യാഷ്, കുട്ടികൾ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് യെസ് നേടിയെടുക്കുന്നത് എന്നുള്ളൊരു കമന്റാണ്. എമൗണ്ട് ഇതുവരെ കിട്ടിയിട്ടില്ല, പെൻഷൻ കാശ് കൂട്ടിയല്ലോ, ഞങ്ങൾ നഷ്ടപ്പെട്ടത് എന്താ, ഞങ്ങൾക്ക് വോട്ടില്ലാത്തത് കൊണ്ടല്ലേ, കൊടുക്കാൻ കഴിയില്ലെങ്കിൽ നടത്താതിരിക്കുക, എത്ര തലവേദന അതിൻ്റെ പേരിൽ ഉണ്ടായി, ഇപ്പോൾ അതെല്ലാം വെറുതെ കഷ്ടമുണ്ട്. കുട്ടികൾ പറയുന്നത് പെൻഷന്റെ കാശൊക്കെ കൂട്ടി അതൊക്കെ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്, ഞങ്ങൾക്ക് വോട്ടില്ലാത്തത് കൊണ്ടാണ് ഗവൺമെന്റ് ഞങ്ങൾക്ക് പൈസ തരാത്തത് എന്നുള്ളൊരു കമന്റാണ് വായിച്ചത്. ഇലക്ഷൻ അടുക്കുമ്പോൾ പെൻഷൻ തുക വർദ്ധിപ്പിച്ച് നൽകുന്ന സർക്കാർ എന്തുകൊണ്ട് USS LS scholarship കിട്ടിയ കുട്ടികളെ പരിഗണിക്കുന്നില്ല, കുട്ടികൾക്ക് വോട്ടവകാശം ഇല്ലാത്തത് കൊണ്ടല്ലേ? ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കമന്റുകൾ. ആ വീഡിയോക്ക് താഴെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും നൂറുകണക്കിന് കമന്റുകൾ LSSും USSും കഴിഞ്ഞ വർഷം കിട്ടിയിട്ടുള്ള സ്കോളർഷിപ്പിന് അർഹരായിട്ടുള്ള കുട്ടികളുടെ കമന്റുകൾ, അവരുടെ രക്ഷിതാക്കളുടെ കമന്റുകളൊക്കെ ഉണ്ട്.
അപ്പോൾ എന്തായാലും ഇതിൽ നിന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഡിറൈവ് ചെയ്യാനുണ്ട്, രണ്ട് മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, സ്കോളർഷിപ്പ് തുക കിട്ടിയിട്ടില്ല എങ്കിൽ LSSനും USSനും എനിക്ക് സ്കോളർഷിപ്പ് തുക കിട്ടിയിട്ടില്ല, ഒരുപാട് പഠിച്ചിട്ടാണ് എക്സാം ക്വാളിഫൈ ചെയ്ത്, എന്നിട്ടും പൈസ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇനി NMMSന് പ്രിപ്പയർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അടുത്ത എക്സാംസിന് ഞാൻ കാര്യമായിട്ടൊന്നും പഠിക്കുന്നില്ല, ഇനി സ്കോളർഷിപ്പ് എക്സാമുകൾക്ക് എഴുതിയിട്ടൊന്നും കാര്യമില്ല, തുക കയ്യിൽ കിട്ടുന്നില്ലല്ലോ, അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടുന്നില്ലല്ലോ എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നഷ്ടം നമുക്ക് തന്നെയാണ്. നമ്മൾ എന്തിനാണ് ഇത്തരത്തിലുള്ള സ്കോളർഷിപ്പ് എക്സാമുകൾ എഴുതുന്നത്? LSS, നാലാം ക്ലാസ്സിലുള്ള LSS, government state സിലബസിലുള്ള, എയ്ഡഡ് സ്റ്റേറ്റ് സിലബസിലെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ എഴുതാൻ പറ്റുന്ന എക്സാമാണ്. USS ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്കുള്ളതാണ്. USSൽ തന്നെ ഏറ്റവും നല്ല മിടുക്കരായിട്ടുള്ള ഓരോ റവന്യൂ ഡിസ്ട്രിക്റ്റിലെയും 40 പേരെ സെലക്ട് ചെയ്തിട്ടുള്ള ഗിഫ്റ്റഡ് സ്റ്റുഡൻസ്. ഇത് കഴിഞ്ഞിട്ട് NMMS exam ഉണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എക്സാമുകളൊക്കെ എഴുതി അല്ലെങ്കിൽ ഇതിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളാണ് ഭാവിയിൽ അവർക്ക് 10ാം ക്ലാസ് കഴിഞ്ഞ് +1 +2 കഴിഞ്ഞ് അവരവരുടെ കരിയറിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ഏതൊരു ഫീൽഡിലേക്ക് പോകുമ്പോഴും അവിടെ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം കമ്പൽസറി ആണ്. നിങ്ങൾക്കറിയുന്നുണ്ടാവും, ഒരു പക്ഷേ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ മെഡിസിൻ, ഇനി ഇത് രണ്ടുമല്ല, ഒരു വക്കീലാവാനാണ് കുട്ടിക്ക് താല്പര്യമെങ്കിൽ അവിടെയും ലോ എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ട്, അല്ലേ? ഇനി ഹ്യൂമാനിറ്റീസ് ഫീൽഡാണ് ഒരു കുട്ടി എടുത്തത്, അവന് ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പോയിട്ടാണ് പഠിക്കാൻ താല്പര്യമെങ്കിൽ അവിടെയും CUET, common university entrance test എന്ന പേരിലുള്ള ടെസ്റ്റ് ഉണ്ട്. ഇനി ഇതൊക്കെ പോട്ടെ, കൊമേഴ്സ് ഫീൽഡിലൊരു കുട്ടിയാണ്, അവന് ഒരു CA കാരനാവണം. CA കാരനാവാനുള്ള ടെസ്റ്റും ഈ പറഞ്ഞ പോലെ തന്നെ അത്ര എളുപ്പമുള്ള പരീക്ഷയല്ല. CAയുടെ ഓരോ ഘട്ടങ്ങളിലൂടെയുള്ള പരീക്ഷയും അത്യാവശ്യം കടുകട്ടിയുള്ള പരീക്ഷ തന്നെയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള പരീക്ഷകളൊക്കെ പാസ്സാവണമെന്നുണ്ടെങ്കിൽ ചെറിയ പ്രായം മുതലേ കൃത്യമായിട്ടുള്ള പരിശീലനങ്ങൾ നേടിയിട്ടുള്ള ആളുകളായിരിക്കണം എന്നുള്ള കാര്യമാണ് ചുരുക്കത്തിൽ പറഞ്ഞു വരുന്നത്. അപ്പോൾ USSഉം LSSഉം സ്കോളർഷിപ്പ് തുക കിട്ടിയിട്ടില്ല എന്ന് കരുതിയിട്ട് ഇനി വരുന്ന പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നില്ല എന്നുള്ളൊരു മുടന്തൻ ന്യായം നമ്മുടെ കുട്ടികളും രക്ഷിതാക്കളും ഫോളോ ചെയ്യരുത് എന്നുള്ളൊരു ഒരു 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 ഉപദേശമാണ് ഈ വീഡിയോയുടെ ഭാഗമായിട്ട് നൽകാനുള്ളത്. അപ്പൊ നമ്മുടെ ലക്ഷ്യം ഒരു സ്കോളർഷിപ്പിന്റെ പൈസ കിട്ടുക എന്നത് മാത്രമാവരുത്. അത് ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാം, അല്ലെങ്കിൽ അതൊരു പ്രചോദനമാണ്, കുട്ടികൾ ഇടുന്നൊരു എഫേർട്ടിനുള്ളൊരു അപ്രീസിയേഷൻ ആണ് സത്യം പറഞ്ഞാൽ സ്കോളർഷിപ്പ് തുക എന്നുള്ളത്. അത് കൊടുക്കൽ ഗവൺമെന്റിന്റെ ഒരു ബാധ്യത തന്നെയാണ്, അതിലൊന്നും യാതൊരു സംശയവുമില്ല. പക്ഷേ സ്കോളർഷിപ്പ് തുക കിട്ടിയിട്ടില്ല എന്ന് കരുതിയിട്ട് നമ്മൾ പരീക്ഷയ്ക്ക് പഠിക്കാതിരിക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. സത്യം പറഞ്ഞാൽ USS അല്ലെങ്കിൽ LSS, ഇനി NMMS പരീക്ഷ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പരീക്ഷകളിലൊക്കെ ക്വാളിഫൈ ചെയ്യുന്ന കുട്ടികൾ എന്ന് പറഞ്ഞാൽ അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് സെലക്ട് ആയിട്ടുള്ള കുറച്ച് കുട്ടികളിൽ മാത്രം സെലക്ഷൻ കിട്ടുന്ന കുട്ടികളാണ് ഈ പറഞ്ഞ വിന്നേഴ്സ് ആയിട്ടുള്ള ആളുകൾ. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു ക്വാളിഫൈ ചെയ്തു എന്നുള്ളത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്.
നമുക്ക് നമ്മുടെ സ്കൂൾ പഠനകാലത്ത് ഒരുപക്ഷെ 10-15 വർഷങ്ങളൊക്കെ കഴിഞ്ഞ് കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ ഓർമ്മകളിൽ നമുക്കെന്നും മധുരം നൽകുന്ന ചില ഓർമ്മകളാണ് ഇത്തരത്തിലുള്ള ചെറിയ ക്ലാസ്സുകളിൽ നമുക്ക് കിട്ടിയിട്ടുള്ള പരീക്ഷകളുടെ നല്ല മാർക്കുകളും അതിനുള്ള അവാർഡുകളൊക്കെ. അപ്പോൾ എനിവേ ഈ ഒരു കാര്യം നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക. സ്കോളർഷിപ്പ് തുക കിട്ടിയോ ഇല്ലേ എന്നുള്ളതല്ല, നമ്മൾ നമ്മുടെ പരമാവധി പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുക. ഇനി വരുന്ന പരീക്ഷകൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് ലിസ്റ്റാക്കാം, അത് എന്നൊക്കെയാണ് അപ്ലിക്കേഷൻ ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് അതിന് പഠിക്കേണ്ടത് എന്നുള്ളത് തുടങ്ങിയിട്ട് കംപ്ലീറ്റ് കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ടീച്ചേഴ്സിനോട് ചോദിച്ചിട്ടോ രക്ഷിതാക്കളോട് ചോദിച്ചിട്ടോ നമുക്കതിനുള്ള പ്രിപ്പറേഷൻസ് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യാം. അപ്പോൾ ഞാനൊരു ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്ലൈഡിൻ്റെ എടുക്കാം. ഏതൊക്കെയാണ് സ്കൂൾ കുട്ടികൾക്കുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് കോമ്പറ്റേറ്റീവ് എക്സാംസ് എന്നുള്ളത് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. USSഉം LSSഉം പോലെ നിങ്ങൾക്കൊക്കെ എഴുതാൻ പറ്റുന്ന ഒരുപാട് എക്സാമുകളുണ്ട്. ഇതും കുറച്ചെണ്ണം മാത്രമേ ഉള്ളൂ. ഇതുപോലെ ഒരുപാട് എക്സാമുകൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഇപ്പോൾ MTSE എന്ന് പറയുന്ന ഒരു എക്സാം ഉണ്ട്. NSMC Xandv ലേണിംഗിൽ തന്നെ കുട്ടികൾക്കായിട്ട് എല്ലാ വർഷവും കണ്ടക്ട് ചെയ്യുന്ന എക്സാമാണ് National Science and Maths Championship. NTSE currently government stop ചെയ്ത് വെച്ചിട്ടുള്ള ഒരു എക്സാമാണ്. ഒരു പക്ഷേ 10ാം ക്ലാസ്സുകാർക്കുള്ള എക്സാമാണ്. ഒരു പക്ഷേ അടുത്ത വർഷങ്ങളിൽ വന്നേക്കാം. കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് എക്സാം നടന്നിട്ടില്ല. NuMaTS എന്ന് പറയുന്ന പരീക്ഷ ഇപ്പോൾ കറൻ്റ്ലി നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. 6ാം ക്ലാസ്സിലെയും 7ാം ക്ലാസ്സിലെയും മാത്സിൽ മിടുക്കരായിട്ടുള്ള കുട്ടികൾക്ക് എഴുതാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ് NuMaTS എന്നുള്ളത്. അപ്പോൾ അതിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്കൂളിലെ ടീച്ചറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്കൂളിൽ നിന്നാണ് ഫസ്റ്റ് ഘട്ടം സെലക്ഷൻ നടക്കുന്നത്. ഓക്കെ, ഇപ്പം NuMaTS എന്നുള്ളത് നിങ്ങൾ നോട്ട് ചെയ്യേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ SOF conduct ചെയ്യുന്ന ഒരുപാട് ഒളിമ്പ്യാഡ് എക്സാമുകളുണ്ട്. SOF എന്ന് പറയുന്ന ഓർഗനൈസേഷൻ കണ്ടക്ട് ചെയ്യുന്ന ഒളിമ്പ്യാഡ് എക്സാമുകളുണ്ട്. ആൻഡ് NSEJS എന്ന് പറയുന്ന നാഷണൽ സയൻസ് ഒളിമ്പ്യാഡുകളുണ്ട്. അതിന് ജൂനിയർ സയൻസ് ഒളിമ്പ്യാഡ് ഫസ്റ്റ് ഘട്ടം ജൂനിയർ സയൻസ് ഒളിമ്പ്യാഡാണ്. അതിൽ ക്വാളിഫൈ ചെയ്യുന്ന കുട്ടികൾക്ക് മറ്റ് ഘട്ടങ്ങളിലേക്കുള്ള സെലക്ഷൻ കിട്ടും. അതുപോലെ തന്നെയാണ് international mathematical olympiad. International mathematical olympiad എന്നുള്ളത് നമ്മൾ ഒളിമ്പിക്സ് എന്ന് കേട്ടിട്ടുണ്ടാവും. വേൾഡിലെ തന്നെ വിവിധ രാജ്യക്കാർ മത്സരിക്കുന്ന ഒളിമ്പിക്സ് മാമാങ്കം എന്നൊക്കെ നമ്മൾ പത്രമാധ്യമങ്ങളിൽ കാണാറുണ്ട്. ഇപ്പോൾ സയൻസിലും മാത്സിലൊക്കെ ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് പങ്കെടുക്കാൻ കഴിയുന്ന ഒരു പരീക്ഷയാണ് ഒളിമ്പ്യാഡ് എന്നുള്ളത്. സയൻസിലും മാത്സിലും മിടുക്കരായിട്ടുള്ള കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ഒളിമ്പ്യാഡ് മത്സരങ്ങളിൽ നമ്മുടെ മക്കളെ പങ്കെടുപ്പിക്കണം. രക്ഷിതാക്കളാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ. ഇപ്പോൾ മാത്സിൽ ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് ഇന്റർനാഷണൽ മാത്തമാറ്റിക്കൽ ഒളിമ്പ്യാഡ് ഉണ്ട്. സയൻസിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി വിഷയങ്ങളിലൊക്കെ സ്മാർട്ടായിട്ടുള്ള കുട്ടികൾക്ക് സയൻസ് ഒളിമ്പ്യാഡ് ഉണ്ട്. അപ്പോൾ junior science olympiad, IMO international mathematical ഒളിമ്പ്യാഡിൻ്റെ first step IOQM ആണ്, Indian olympiad qualifier mathematics. അപ്പോൾ ഇത്തരത്തിലുള്ള എക്സാമുകളൊക്കെ നമ്മുടെ കുട്ടികളെ പരിചയപ്പെടുത്തുക. ആൻഡ് ISRO YuviKa എന്ന് പറയുന്നത് ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. 2 ആഴ്ച ISROയിൽ പോയിട്ട് അവിടുത്തെ സയൻറ്റിസ്റ്റുമായിട്ടൊക്കെ ഇന്ററാക്ട് ചെയ്യാൻ പറ്റുന്ന 9ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് കിട്ടുന്ന ഒരു opportunity. And Jio Genius, NSEA, IOQM നേരത്തെ നമ്മൾ പറഞ്ഞു. INMO, RMO എന്നുള്ളത് രണ്ടാം ഘട്ടമാണ് IMOയുടെ, ആൻഡ് മൂന്നാം ഘട്ടമാണ് INMO എന്നുള്ളത്. PM Yashasvi എന്ന് പറയുന്ന എക്സാം 9ാം ക്ലാസ്സുകാർക്ക് ഗവൺമെന്റ് കണ്ടക്ട് ചെയ്യുന്ന എക്സാം ആയിരുന്നു. കറന്റ് ഗവൺമെന്റ് ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇനിയും റെസ്യൂം ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് എക്സാമുകളുണ്ട്. നമ്മുടെ കുട്ടികൾ ആരെങ്കിലും രക്ഷിതാക്കൾ ഇനിയും കേൾക്കാത്ത, ഇതിനെക്കുറിച്ചൊന്നും അവയർനെസ് ഇല്ലാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ എക്സാമുകൾ പരമാവധി എഴുതുക, അതിന് പ്രിപ്പയർ ചെയ്യുക. കോമ്പറ്റേറ്റീവ് എക്സാം നമ്മൾ സ്കൂളിലെ ബോർഡ് എക്സാമും കമ്പയർ ചെയ്യുന്ന സമയത്ത് രണ്ടും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് അല്ലേ? രണ്ടും എൻറ്റയർലി ഡിഫറെൻറ്റ് ഗെയിമുകളാണ്. സോ അതെങ്ങനെ ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് നിരന്തരം പ്രാക്ടീസ് ചെയ്യുക. അതിനാണ് കറന്റ്ലി Xandv learning work ചെയ്യുന്നത്. 6th മുതൽ 10th വരെയുള്ള ക്ലാസ്സിലെ കുട്ടികൾക്കൊരു എക്സ്ക്ലൂസീവ് ഫൗണ്ടേഷൻ പ്രോഗ്രാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സയൻസിലും മാത്സിലൊക്കെ മിടുക്കരായിട്ടുള്ള കുട്ടികൾക്ക്. നമ്മുടെ ടീം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാം, ഇന്ത്യയിലെ തന്നെ ടോപ്പ് എഞ്ചിനീയറിംഗ്, മെഡിക്കൽ, റിസർച്ച് മേഖലയിലൊക്കെ ഏറ്റവും റാങ്കിങ്ങിൽ മുന്നിൽ നിൽക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് IIT പോലെയുള്ള, IISER പോലെയുള്ള, NIT പോലെയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള ആളുകളാണ് നമ്മുടെ ഫാക്കൽറ്റി ടീം എന്നുള്ളത്. ഇവരോടുമായിട്ട് ഇൻട്രാക്ട് ചെയ്തിട്ട് ഇവർക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് തരാൻ പറ്റും. ഇവരൊക്കെ ഈ പറഞ്ഞ കോമ്പറ്റേറ്റീവ് എക്സാംസ് ക്രാക്ക് ചെയ്തിട്ടുള്ള ആളുകളാണ്. സോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഫൗണ്ടേഷൻ പ്രോഗ്രാമിൻ്റെ ഭാഗമാകാം. USS CM Kids UP പരീക്ഷയ്ക്കുള്ള മുഴുവൻ തയ്യാറെടുപ്പുകൾ നമ്മുടെ ഈ ചാനലിൽ അതിൻ്റെ ക്ലാസ്സുകളൊക്കെ വരും. ഇനിയുള്ള 2 മാസം നമുക്ക് വളരെ നിർണായകമായിട്ടുള്ള സമയമാണ്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കുക. Okay, thank you.